നമസ്കാരം. 2014-ൽ ആദ്യമായി നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആയതിനു ശേഷം അതിശക്തമായി ഭരണം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നപ്പോൾ ഇനി ഇദ്ദേഹത്തെ പിടിച്ചാൽ കിട്ടില്ല എന്ന് മനസ്സിലായപ്പോൾ രാഹുൽ ഗാന്ധിയും കൂട്ടരുമൊക്കെ ആദ്യം ശ്രമിച്ചത് തന്നെ അദ്ദേഹത്തിൻ്റെ വിശ്വാസ്യത അല്ലെങ്കിൽ ആ പാർട്ടിക്ക് കിട്ടിക്കൊണ്ടിരുന്ന വിശ്വാസ്യത തകർക്കാൻ വേണ്ടിയിട്ടാണ്. അതിനാദ്യം അവർ കൂട്ടുപിടിച്ചത് EVM-നെയാണ്. അങ്ങനെ കുറേ കാലം EVM പറഞ്ഞുകൊണ്ട് നടന്നു. പക്ഷേ അത് വേണ്ട രീതിയിൽ ശ്രദ്ധിക്കപ്പെടുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ അടുത്തത് അവർ റാഫേൽ വിവാദം കൊണ്ടുവന്നു. ആ റാഫേൽ വിവാദവും ചീറ്റി കഴിഞ്ഞപ്പോഴാണ് പുൽവാമ വന്നത്. ആ പുൽവാമ കേന്ദ്ര സർക്കാരിൻ്റെ പിടിപ്പുകേടാണ് എന്ന തരത്തിൽ കുറേ വിവാദമായിട്ട് വന്നു. അതും ചീറ്റിപ്പോയി. അതിനുശേഷം ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. CAA പോലുള്ള പൗരത്വ ഭേദഗതി നിയമം വന്നു. പിന്നീട് കർഷക നിയമങ്ങൾ, കർഷക സമരങ്ങൾ വന്നു. പിന്നീട് പെഗാസിസിനെ പറ്റിയുള്ള ഒരു സോഫ്റ്റ്വെയറിനെ പറ്റിയുള്ള വിവാദങ്ങൾ വന്നു. അങ്ങനെ എല്ലാ രീതിയിലുള്ള വിവാദങ്ങളും അവർ ഉണ്ടാക്കി നോക്കി നോക്കി ഏറ്റവും ഒടുവിൽ അവർ ഈ ജാതി പറഞ്ഞുള്ള ജാതി സെൻസസ് വേണമെന്ന തരത്തിൽ വരെ കുറേ കുത്തിയിളക്കാൻ നോക്കി. ഒടുവിലായിട്ട് ഇതാ ഇപ്പോൾ ഈ വോട്ടർ ലിസ്റ്റിലാണ്, അതായത് വോട്ട് ചോരിയാണ് എന്ന തരത്തിൽ കുറേ ഒച്ചപ്പാടും ബഹളവും ഉണ്ടാക്കുന്നു, യാത്രയും മറ്റുമൊക്കെ നടത്തുന്നു. അതും ക്ലച്ച് പിടിക്കുന്നില്ല എന്ന് കണ്ടപ്പോഴാണ് നേപ്പാളിൽ ജെൻസി, അതായത് ഈ പുതിയ തലമുറ, 2000-ന് ശേഷമുള്ള തലമുറകൾ അവിടെ കലാപം നടത്തി ഭരണം അട്ടിമറിക്കുകയുണ്ടായി. ആ ഒരു പ്രതീക്ഷയിൽ ഈ ഇന്ത്യയിലെ ജെൻസി രംഗത്തിറങ്ങണമെന്ന തരത്തിൽ ഒരു ആഹ്വാനം നടത്തുന്നു രാഹുൽ ഗാന്ധി. തീർച്ചയായിട്ടും രാഹുൽ ഗാന്ധി ആണല്ലോ പറഞ്ഞത്. അയാൾ പറഞ്ഞതിന് പ്രകാരം ഇവിടെയുള്ള ജെൻസി എന്ന് വിളിക്കാൻ പറ്റുമോ എന്നറിയില്ല, അതിലും താഴോട്ടുള്ള തലമുറയാണ്. പക്ഷേ വളരെ മര്യാദയുള്ള ബഹുമാനത്തോടെയുള്ള ഒരു പ്രതികരണമായിരുന്നു അവർ രാഹുൽ ഗാന്ധിയോട് നടത്തിയത്. അതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബീഹാറിൽ നിന്നുള്ള കാഴ്ചയാണ്. ചെറിയ കുട്ടികളാണ്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആഭാസകരമായിട്ടുള്ള ഒരു ചേഷ്ട തന്നെയാണ് അത്. പക്ഷേ രാഹുൽ ഗാന്ധിയുടെ ഇരിക്കുകയാണ്. ഇപ്പുറത്ത് നരേന്ദ്രമോദിയുടെ പോസ്റ്ററൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്, മറ്റു നേതാക്കളുടെ ഒട്ടിച്ചിട്ടുണ്ട്. ഈ രാഹുൽ ഗാന്ധിയുടെ ഒപ്പം തന്നെ മറ്റു നേതാക്കളുടെ ഫോട്ടോ ഉണ്ടെന്ന് മനസ്സിലാക്കണം. അവിടെയൊന്നുമല്ല, രാഹുൽ ഗാന്ധിയുടെ മുഖത്താണ് ഈ കുട്ടികളിത് കാണിക്കുന്നത്. അപ്പോൾ ഇയാളോട് ഇവിടുത്തെ കുട്ടികൾക്ക് പോലും എത്രമാത്രം അറപ്പും വെറുപ്പുമാണ് എന്ന് ഈ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. അയാൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ബീഹാറിൽ നിന്നുള്ള ഈ കാഴ്ചയാണ് ഈ കാണുന്നത്. ഇത് ശരിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരിയല്ല. പക്ഷേ അയാളെ ഈ ഇവിടെയുള്ള ഭൂരിപക്ഷം ആളുകൾക്ക് മാത്രമല്ല, വളർന്നു വരുന്ന തലമുറയും ഇയാളെ ഏത് തരത്തിലാണ്, എത്ര കോമാളിയായിട്ടാണ് കാണുന്നത് എന്ന് ഈ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. ഒരു മനുഷ്യൻ തൻ്റെ കുടുംബത്തിന് പാരമ്പര്യമായിട്ട് കിട്ടിയതാണ് ഇവിടുത്തെ പ്രധാനമന്ത്രി പദം എന്ന തെറ്റിദ്ധാരണയിൽ തനിക്കും അതിന് അർഹതയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ജനാധിപത്യത്തിൻ്റെ രീതിയിൽ അതിന് ശ്രമിക്കാതെ വളഞ്ഞ വഴിയിലൂടെ അപവാദ പ്രചരണവും കള്ളവും ഒക്കെ പറഞ്ഞ് നിരന്തരമായിട്ട് ജനങ്ങളുടെ മുന്നിൽ തോറ്റ് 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 തൊപ്പിയിട്ട് നിൽക്കുമ്പോൾ പോലും ഏത് വിധേനയും ഈ രാജ്യത്തിനെ നശിപ്പിച്ചിട്ടാണെങ്കിലും നരേന്ദ്രമോദിയെയും BJPയെയും ഭരണത്തിൽ നിന്ന് ഇറക്കണം എന്ന ഉദ്ദേശത്തോടു കൂടി ഏതറ്റം വരെ പോകാനും മടിയില്ലാത്ത ഒരു മനുഷ്യന് ഇവിടുത്തെ വരുന്ന തലമുറ കൊടുക്കുന്ന ഒരു കുഞ്ഞു സമ്മാനമായിട്ട് ഇതിനെ അങ്ങ് കൂട്ടിവെച്ചാൽ മതിയടാ ഉവ്വേ, വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഈ വിസ്പർ പപ്പു എന്ന ഈ രാഹുൽ ഗാന്ധിക്ക് ഇനി വരുന്ന തലമുറയും കൊടുക്കുന്നത് ദാ ഈ വിലയായിരിക്കും, മലര് വില.